ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Narayaneeyam ദശകം 19, പ്രചേതസ്സുകളുടെ കഥ. ശ്ലോകം 6. കൃപാബലേനൈവ പുരപ്രചേതസാം പ്രകാശമാഗാ പതകേന്ദ്രവാഹനഃ വിരാജിചക്രാദിവരായുധാംശുഭിർ ഭുജാഭിരഷ്ടാഭിരുദഞ്ചിതദ്യുതിഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദം. കൃപ ബലേന ഏവ പുരപ്രചേതസാ പ്രകാശം ആഗാ പതക ഇന്ദ്രവാഹനഃ വിരാജി ചക്ര ആദി വര ആയുധ അംശുഭിഃ ഭുജാഭി അഷ്ടാഭി ഉദഞ്ചിത ദ്യുതിഃ. അർത്ഥം: പിന്നീട് പക്ഷീന്ദ്രനായ ഗരുഡന്റെ പുറത്തു കയറി സുദർശന ചക്രം മുതലായ ദിവ്യായുധങ്ങളുടെ കാന്തിമത്തായ കിരണങ്ങളോടും 8 തൃക്കരങ്ങളുടെ അളവറ്റ പ്രകാശത്തോടും കൂടി കരുണാമൂർത്തിയായ അങ്ങ് അവിടെ ആഗതനായി. ശ്ലോകം 7. പ്രചേതസാം താവ അയാചതാമപി ത്വമേവ കാരുണ്യഭരാദ്വരാനദ ഭവദ്വിചിന്താപി ശിവായ ദേഹിനാം ഭവത്വസൗരുദ്രനുദിച്ച കാമദാ. പദം. പ്രചേതസാം താവത് അയാചതാം അപി ത്വം ഏവ കാരുണ്യപരാത് വരാൻ അദാഹ ഭവത് വിചിന്യ അപി ശിവായ ദേഹിനാം ഭവതു അസൗ രുദ്രനുദി ച കാമദാഹ. അർത്ഥം: ഒന്നും ആവശ്യപ്പെടാത്ത പ്രചേതസ്സുകൾക്ക് കാരുണ്യസ്വരൂപനായ അങ്ങ് സ്വയം വരങ്ങൾ കൊടുത്തു. നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് മനുഷ്യർക്ക് ശുഭകരമാകട്ടെ. നിങ്ങൾ ജപിക്കുന്നത് ശിവനാൽ ഉപദേശിക്കപ്പെട്ടതുമായ സ്തുതി സർവാഭീഷ്ടങ്ങളെയും നിറവേറ്റുന്നതാകട്ടെ എന്നതായിരുന്നു വരങ്ങൾ. ശ്ലോകം 8. അവാപ്യകാന്താം തനയാം മഹീരുഹാം തയാരമത്വം ദശലക്ഷവത്സരീം സുതോസ്തു ദക്ഷോ നനു തത്ക്ഷണാച്ച മാം പ്രയാസ്യതേ ദിന്യഗതോ മുദൈവതാൻ. പദം. അവാപ്യ കാന്താം തനയാം മഹീരുഹാം തയാ രമധ്വം ദശലക്ഷവത്സരീം സുത അസ്തു ദക്ഷ നനു തത്ക്ഷണാത് ച മാം പ്രയാസ്യത ഇതി ന്യഗത മുദാ ഏവ താൻ. അർത്ഥം: വൃക്ഷങ്ങളുടെ വളർത്തുപുത്രിയും കണ്ടുമഹർഷിക്ക് അപ്സരസിൽ ജനിച്ചവളുമായ കമലലോചനയെ വിവാഹം കഴിച്ച അവളോടുകൂടി 10 ലക്ഷം വത്സരം വരെ സുഖമാസ്വദിക്കുവിൻ. അവളിൽ നിങ്ങൾക്ക് ദക്ഷൻ എന്ന പുത്രൻ ജനിച്ചാലുടനെ നിങ്ങൾ എന്നെ പ്രാപിക്കുക. ഈ വിധത്തിൽ അങ്ങ് ആനന്ദത്തോടെ അവരോട് അരുളി ചെയ്തു. ശ്ലോകം 9. തതച്ഛതേ ഭൂതലരോധിനസ്തരൂൻ കൃതാദഹന്തോ ദ്രുഹിണേന വാരിതാഃ ദ്രുമൈച്ച ദത്താം തനയാമവാപ്യതാം ത്വദുക്തകാലം സുഖിനോഭിരേമിരേ. പദം: തത ച തേ ഭൂതലരോധിനഃ തരൂൻ കൃതാ ദഹന്ത ദ്രുഹിണേന വാരിതാഃ ദ്രുമൈ ച ദത്താം തനയാം അവാപ്യ താം ത്വത് ഉക്തകാലം സുഖിന അഭിരേമിരേ. അർത്ഥം: പിന്നീട് ഭൂമിയിൽ പ്രതിബന്ധങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്ന വൃക്ഷങ്ങളെ പ്രചേതസ്സുകൾ കോപം മൂലം ദഹിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ബ്രഹ്മാവ് അവരെ ആ കൃത്യത്തിൽ നിന്ന് തടഞ്ഞു. അപ്പോൾ വൃക്ഷങ്ങൾ അവർക്ക് കമലലോചന എന്ന പുത്രിയെ കൊടുത്തു. അവർ അവളോടുകൂടി അങ്ങ് വരം കൊടുത്തിരുന്ന കാലം വരെ സുഖലോലുപരായി രമിച്ചു. ശ്ലോകം 10. അവാപ്യദക്ഷം ച സുതം കൃതാധ്വര പ്രചേതസോ നാരദലബ്ധയാ ധിയാ അവാപുരാനന്ദപദം തഥാവിധത്വമീശവാതാലയനാഥ പാഹി മാം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദം: അവാപ്യ ദക്ഷം ച സുതം കൃത അധ്വരാഃ പ്രചേതസ നാരദ ലബ്ധയാ ധിയാ അവാപു ആനന്ദപദം തഥാ വിദഃ ത്വം ഈശ വാദ ആലയ നാഥ പാഹി മാം. അർത്ഥം: കാലാന്തരത്തിൽ ദക്ഷനെന്ന പുത്രനെ ലഭിച്ച പ്രചേതസ്സുകൾ ധർമ്മങ്ങൾ അനുഷ്ഠിച്ച് നാരദമുനിയിൽ നിന്നും സംസിദ്ധമായ ജ്ഞാനമാർഗത്തിലൂടെ പരമപദം പ്രാപിച്ചു. അല്ലയോ ഗുരുവായൂർ നിവാസിയായ ഭഗവാനെ, അപ്രകാരമുള്ള അങ്ങെന്നെ രക്ഷിക്കണമേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നിർത്തട്ടെ. ഹരി ഓം തത്സത്.